അത് ഗ്ലാമർ ആവും, സൂപ്പർ ആവും. ചേട്ടൻ ഓൾറെഡി ഗ്ലാമർ ആണല്ലോ.
ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്?
ഞാൻ ഇപ്പൊ ഞാൻ മേക്കപ്പ് ഇട്ടിരിക്കുക. അല്ലാതെ ശ- ഒരുപാട് വെള്ളം കുടിക്കും നന്നായിട്ട്, വർക്കൗട്ട് ചെയ്യും.
മേക്കപ്പ് ചെയ്യുമ്പോഴും
മെയിൻ വർക്കൗട്ട്.
വർക്കൗട്ട്
വർക്കൗട്ടിലൂടെയാണ് എനിക്ക് ചേഞ്ച് വന്നത്. എൻ്റെ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും ആ, മൊത്തത്തിൽ ബോഡി ആണെങ്കിലൊക്കെ വർക്കൗട്ട്. പിന്നെ നമുക്ക് ബോഡി പെട്ടെന്ന് കയറി ഫാറ്റ് ഒക്കെ ഉണ്ടായി വയ്ക്കുന്നതാ. അപ്പം എനിക്ക് എപ്പോഴും എനിക്കൊരു ചേഞ്ച് തോന്നിയത് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം. എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതാ, വെറുതെ ഇരിക്കരുത്. ആ, ഇപ്പൊ മെലിഞ്ഞ ആൾക്കാരൊക്കെ പറയാറുണ്ട്, എനിക്ക് ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല, മെലിയേണ്ട ആവശ്യമില്ല. എന്നാലും പോണം, വർക്കൗട്ട് ചെയ്യണം, നമ്മളെ ബോഡി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലത്.
നമുക്കും അതേപോലെയൊക്കെ ആവും.
ഉറപ്പായിട്ടും അത് ഗ്ലാമർ ആവും, സൂപ്പർ ആവും. ചേട്ടൻ ഓൾറെഡി ഗ്ലാമർ ആണല്ലോ. അപ്പോ എന്തായാലും ഏ കേട്ടില്ല.
അന്ന് എല്ലാരും ചിരിക്കുന്നത് എന്ത്? ചിരിക്കുന്നത് എന്ത് ഗ്ലാമർ എന്ന് പറഞ്ഞപ്പോ?
ആ, എന്താ നാണം? വേറൊരാളുണ്ടല്ലോ എന്റെ കല്യാണം നടത്താത്തതിൽ വിഷമമുള്ള ഒരു ഒരാള്, ഒരു പുള്ളി എവിടെ? എറണാകുളത്താ. ആ,
ഇപ്പൊ ആരും ചോദിക്കുന്നില്ലല്ലോ ആ ചോദ്യം.
എന്താ കല്യാണത്തിന്റെ കാര്യം ചോദിക്കാറൊക്കെ ഉണ്ട്. നാട്ടുകാർ ചോദിക്കാറുണ്ട്, എൻ്റെ അടുത്ത് ചോദിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇത് നാട്ടിൽ പൊതുവെ എൻ്റെ അടുത്ത് ആ, അത്ര ഉം, എ- എന്താ പറയണ്ടേ, ഇപ്പൊ റിലേറ്റീവ്സിൽ എനിക്ക് അത്ര എന്നോട് അത്ര കമ്പനിയുള്ളവർ മാത്രമേ ചോദിക്കാറുള്ളൂ, ആ, എന്താ മക്കളെ ഇങ്ങനെ നടക്കുന്നത്, കല്യാണം കഴിക്കുന്നില്ലേന്ന്.
നാട്ടുകാരുടെ അടുത്ത് എന്തായിരിക്കും മറുപടി കൊടുക്കുന്നേ? ഉം.
അപ്പം ഞാൻ പറയും എന്തിനാ വെറുതെ എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റും.
ഈ കോ.
സത്യത്തിൽ എന്താണ്?
സത്യത്തിൽ നല്ലൊരു പയ്യനെ കിട്ടാത്തതുകൊണ്ട്.